നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്താണ് മെമ്മറി ഫോം? 1960-ൽ NASA develop ചെയ്ത ഫോമാണ് മെമ്മറി ഫോം. ബഹിരാകാശ സഞ്ചാര സമയത്ത് ബെറ്റർ കുഷനിങ്ങിനും സപ്പോർട്ടിനും വേണ്ടിയിട്ടാണ് മെമ്മറി ഫോം കണ്ടുപിടിച്ചത്. 1960 കാലഘട്ടങ്ങളിൽ ശാസ്ത്രജ്ഞർ നേരിട്ടുന്ന വലിയ പ്രശ്നമായിരുന്നു ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഇതിനെ മറികടക്കാൻ വേണ്ടിയിട്ടാണ് NASA memory foam എന്ന കോൺസെപ്റ്റിലേക്ക് വരുന്നത്. വിക്ഷേപണ സമയത്തും ലാൻഡിംഗ് സമയത്തും ഉണ്ടാകുന്ന ഹൈ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ് കുറയ്ക്കുന്നതിനൊപ്പം പ്രൊട്ടക്ഷനും സേഫ് ലാൻഡിങ്ങിനും വേണ്ടിയിട്ടാണ് മെമ്മറി ഫോം ഉപയോഗിക്കുന്നത്. 1991 മുതലാണ് ടെമ്പർ പീഡിക് എന്ന ബ്രാൻഡിന്റെ പേരിൽ മെമ്മറി ഫോം ആദ്യമാണ് ഗ്ലോബലി വിറ്റഴിച്ചു തുടങ്ങിയത്. ആദ്യകാലത്ത് മെമ്മറി ഫോമിനെ സ്ലോ ബാക്ക് സ്പ്രിംഗ് ഫോം എന്നായിരുന്നു വിളിച്ചിരുന്നത്. ടെമ്പർ ഫോം എന്നും വിളിക്കുകയുണ്ടായിട്ടുണ്ട്. മെമ്മറി ഫോമിന്റെ പ്രത്യേകതകൾ: ബോഡി വെയിറ്റിനെ ഈക്വലി ഡിസ്ട്രിബ്യൂട്ട് ചെയ്യുന്നു, അതിലൂടെ ഉറക്കം കംഫർട്ടാകുന്നു. ബോഡി പ്രഷർ പോയിന്റുകളിലെ പ്രഷർ കുറയ്ക്കുന്നു, അതിലൂടെ തന്നെ സന്ധിവേദന ഉള്ളവർക്ക് പെയിൻ റിലീഫ് ഉണ്ടാകുന്നു. ഗുഡ് സ്പൈനൽ സപ്പോർട്ട് ഉണ്ടാകുന്നു, അതിലൂടെ തന്നെ മൊത്തത്തിലുള്ള ഉറക്കം സുഖപ്രദമാകുന്നു. ഇനി മെമ്മറി ഫോം മെത്തകൾ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് നോക്കാം. ഫുൾ മെമ്മറി ഫോമിൽ മാത്രമായി നിർമ്മിക്കുന്ന മെത്തകൾ സാധാരണ ഇല്ല. എന്തിന്റെങ്കിലും ഉള്ള കോമ്പിനേഷൻ ആയിരിക്കും മെമ്മറി ഫോം ബെഡുകൾ. ഒന്നുകിൽ HR foam, bonded spring, pocket spring, latex, coir, bonded foam ഇങ്ങനെയുള്ളവയുടെ ഒരു കോമ്പിനേഷൻ ആയിരിക്കും മെമ്മറി ഫോം. ഇതിന്റെ ടോപ്പ് ലെയറിൽ മാത്രമായിരിക്കും മെമ്മറി ഫോം ഉപയോഗിക്കുന്നത്. കാരണം ബോഡിയുമായി ടച്ച് ചെയ്യുന്ന പോർഷൻ ആയിരിക്കും മെമ്മറി ഫോം ഉണ്ടാകേണ്ടത്. മെമ്മറി ഫോമിനെ ബെഡിങ് ഇൻഡസ്ട്രിക്കകത്ത് സീറോ പ്രഷർ ഫോം എന്ന് പറയാറുണ്ട്. കാരണം മെമ്മറി ഫോമിന്റെ ബൗൺസിങ് കപ്പാസിറ്റി വളരെ കുറവാണ്. മെമ്മറി ഫോം മാട്രസ് കിടക്കുന്നതിലൂടെ നമ്മുടെ കിടക്കുന്നതനുസരിച്ച് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് മെമ്മറി ഫോം മാറുന്നു. അതിലൂടെ ബോഡി പ്രഷർ പോയിന്റ്സിലേക്ക് ടച്ച് ആവുകയും ബ്ലഡ് സർക്കുലേഷൻ കൂടുകയും ചെയ്യുന്നു. ഓവറോൾ നമ്മുടെ ഉറക്കം ഇതിലൂടെ വളരെ ഭംഗിയായി നടക്കുന്നു. ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആവുന്നതിലൂടെ ശരീരത്തിലുണ്ടാകുന്ന മരവിപ്പ് ഇല്ലാതാകുന്നു. ഉദാഹരണത്തിന്, കമിഴ്ന്ന് കിടന്നുറങ്ങുന്ന ഒരാളിന്റെ കൈ ശരീരത്തിന്റെ അടിഭാഗത്ത് പോവുകയും ശരീരത്തിന്റെ ഭാരം മുഴുവൻ ആ കൈയിലേക്ക് ആവുകയും ചെയ്യുന്നു. ഈ സമയത്ത് കയ്യിൽ മരവിപ്പുണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. എന്നാൽ മെമ്മറി ഫോം മാട്രസ് ഉപയോഗിച്ച് കഴിഞ്ഞാൽ ഇത്തരത്തിലുള്ള മരവിപ്പിനെ ഇല്ലാതാക്കുന്നു. കാരണം പ്രോപ്പർ ബ്ലഡ് സർക്കുലേഷൻ കയ്യിലേക്ക് പോവുകയും അതിലൂടെ തന്നെ മരവിക്കാനുള്ള സാധ്യത ഇല്ലാതാക്കുകയും ചെയ്യുന്നു. മെമ്മറി ഫോം മാട്രസ് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: സൂപ്പർ സോഫ്റ്റ് ഫോം മാട്രസിനെയും ചില ആൾക്കാർ മെമ്മറി ഫോം ആണെന്ന് പറഞ്ഞ് വിൽക്കുന്നുണ്ട്. മെമ്മറി ഫോം മാട്രസിനകത്ത് മിനിമം 2 ഇഞ്ചെങ്കിലും മെമ്മറി ഫോം ലെയർ ഉണ്ടായിരിക്കണം. എങ്കിൽ മാത്രമേ ഈ പറഞ്ഞിട്ടുള്ള ബോഡി പ്രഷർ റിലീഫ് ഉണ്ടാവുകയും ബ്ലഡ് സർക്കുലേഷൻ പ്രോപ്പർ ആവുകയും ചെയ്യുകയുള്ളൂ. ചില മാട്രസിനകത്ത് മെമ്മറി ഫോം ക്വിൽട്ടിംഗ് ആയിരിക്കും. അതും മെമ്മറി ഫോം എന്നാണ് പറഞ്ഞ് വിൽക്കുന്നത്. എങ്കിലും നമ്മൾ കൂടുതൽ ശ്രദ്ധിക്കേണ്ടത് 2 ഇഞ്ച് ലെയറെങ്കിലുള്ള മെമ്മറി ഫോം മാട്രസിന് വാങ്ങുക.